ദളിത് കോൺഗ്രസിൻ്റെ ചേളന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ ആരാർപ്പണം നടത്തും. ബഹുമാനായ എൻ സുബ്രഹ്മണ്യൻ അവർ നമ്മെ അഭിസംബോധന ചെയ്യാണ്. അദ്ദേഹത്തെ അതിനുവേണ്ടി ക്ഷണിക്കുന്നു.
പ്രിയമുള്ള അധ്യക്ഷൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ നൗഷീർ, നമ്മുടെ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല, മറ്റ് നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഈ ഗാന്ധി ഗ്രാമം പരിപാടി ഇവിടെ നടത്തുന്നതിന് വേണ്ടി ആലോചിച്ചപ്പോൾ തന്നെ ഈ കോളനി പഞ്ചായത്ത് പ്രസിഡന്റും മണ്ഡലം പ്രസിഡന്റും കോൺഗ്രസ് നേതാക്കന്മാരും കൂടി ചൂണ്ടിക്കാണിച്ചതാണ്. ഇവിടെ വന്നപ്പോൾ ഈ കോളനിയുടെ അവസ്ഥ ഏതാണ്ട് നിങ്ങൾ കണ്ടു. ഈ മുമ്പിലെ വീട് മേൽക്കൂരയില്ല, പുറകിലെ വീട് മേൽക്കൂരയില്ല. ഒരു കക്കൂസിൻ്റെ സ്ഥിതി നിങ്ങൾ അങ്ങോട്ട് നോക്കിയാൽ കാണാം ഇടതുഭാഗത്ത്. അതുപോലെ ഈ ഇടതുഭാഗത്തുള്ള വീട് വളരെ ശോചനീയമായ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഇങ്ങനെ നോക്കിയാൽ കാണുന്ന ദുരിതങ്ങൾ, ഇത്തരം ദുരിതങ്ങൾ ഓരോ കോളനിയിലും എത്തി കാണുകയും ഈ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ജനവിഭാഗത്തെ തന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്ത് ആ ദുരിത നിവാരണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 15 കൊല്ലക്കാലമായി നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദുരിതങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ കൂട്ടായി പരിശ്രമിച്ച് ഈ ഗാന്ധി ഗ്രാമം പരിപാടി പ്രകാരം ഇവിടെയുള്ള പരമാവധി എല്ലാ പോരായ്മകളും ഒരു വർഷക്കാലത്തിനകത്ത് നികത്തി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഉത്തരവാദിത്തം ഞങ്ങൾ ഒരുമിച്ചെടുക്കും എന്ന് നേതാവിൻ്റെ മുമ്പിൽ ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ അർപ്പിക്കുന്നു. അവസാനിക്കുന്നു.
കഴിഞ്ഞിട്ട് പറഞ്ഞു.
ഹലോ.
ഇവിടെ ഈ പട്ടയത്തിൻ്റെ കാര്യമാണ് പ്രധാനമായി എല്ലാവരും പറഞ്ഞത്. അപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് 12 പേർക്ക് പട്ടയമില്ല. അപ്പം ഞാൻ വില്ലേജ് ഓഫീസറോട് സംസാരിച്ചപ്പം പഞ്ചായത്ത് ഒരു റെസൊല്യൂഷൻ, ഒരു പ്രമേയം പാസ്സാക്കി തരണമെന്ന് പറഞ്ഞു. അത് കൊടുത്തു എന്ന് പറഞ്ഞു. കൊടുത്തല്ലോ അല്ലേ? അപ്പം തന്നെ അടുത്ത പട്ടയ മേളയിൽ പട്ടയത്തിൻ്റെ അദാലത്തിൽ വെച്ച് ഈ 12 പേർക്കും പട്ടയം കിട്ടാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിന് പഞ്ചായത്ത് പ്രസിഡന്റ് മുൻകൈ എടുത്ത് അക്കാര്യം ചെയ്യും. ചെയ്യുന്നില്ല എന്നോട് പറയണം, നിങ്ങൾ അത് ചെയ്യും കേട്ടോ.
മോളെ കാര്യമാണ് പറഞ്ഞത്. എൻ്റെ പേര് അജിത എന്നാണ് പറഞ്ഞത്.
ഒരു മോള്, 3 ആൺകുട്ടികളുവാ. എൻ്റെ മോളെ കാര്യം, 4 കുട്ടികളാ. അപ്പം എൻ്റെ മോളെ കാര്യമാണ് അമ്മ പറഞ്ഞത്. കല്യാണം ഉണ്ട് മോക്ക്, അപ്പോൾ ഭർത്താവ് ഇല്ലെങ്കിൽ എനിക്ക് സഹായിക്കാനും ആരുമില്ല. അതുകൊണ്ട് എല്ലാവരും കൂടി കൂടി എന്നെ സഹായിക്കണം. ഏപ്രിൽ 21-നാണ് കല്യാണം. അല്ല.
അടുത്തതായി KPCC general secretary Shri PM Niyas.
ബഹുമാനപ്പെട്ട നമ്മുടെ നേതാവ്, മുൻ പ്രതിപക്ഷ നേതാവും മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായ പ്രിയപ്പെട്ട രമേശ് ചെന്നിത്തല അവരുടെ ഗാന്ധിഗ്രാമം പദ്ധതിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ ഇതിനു മുമ്പ് 2013 അത്തോളി പഞ്ചായത്തിലായിരുന്നു ഈ ഗാന്ധിഗ്രാമം പദ്ധതി നടത്തിയിരുന്നത്. അതിൻ്റെ സംഘാടകരിൽ ഒരാളായി പ്രവർത്തിച്ച ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഗാന്ധിഗ്രാമം പദ്ധതി എത്രമാത്രം ആ പ്രദേശത്തെ കോളനിവാസികൾക്ക് ആശ്വാസപ്രദമാണ് എന്ന് എനിക്ക് ബോധ്യമുള്ള കാര്യമാണ്. നമ്മുടെ ഭരണഘടനയിൽ സോഷ്യലിസത്തിന് ഏറ്റവും കൂടുതൽ മതേതരത്വത്തിനും പ്രാധാന്യമുള്ളതാണ്. സോഷ്യലിസത്തിൽ ഏറ്റവും പ്രധാനം എല്ലാവർക്കും സമന്മാരായി എല്ലാവർക്കുമുള്ള അവകാശങ്ങൾ അവർക്ക് ലഭ്യമാക്കുക എന്നുള്ളതാണ്. എന്നാൽ ഏറ്റവും അടിസ്ഥാന വിഭാഗത്തിൽപ്പെട്ട ഈ മേഖലയിലെ ആളുകളുടെ അവസ്ഥ ഈ അധികാരത്തിൽ നമ്മളെ സ്വാതന്ത്ര്യം ലഭിച്ചിട്ടും ഇത്ര കാലമായിട്ടും അത് പൂർത്തീകരിക്കുവാനും അവർക്ക് സ്വയം പര്യാപ്തത നേടുവാനും സാധിക്കാത്തൊരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടാണ് KPC പ്രസിഡന്റായിരുന്ന കാലം മുതൽ അദ്ദേഹം ഇത്തരത്തിലുള്ള പരിപാടിയുമായി കൊണ്ടുവന്നിട്ടുള്ളത്. കഴിഞ്ഞ അത്തോളി 2013 ഏതാണ്ട് 7 ലക്ഷത്തോളം രൂപയുടെ വിവിധ സഹായ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അന്ന് വിവിധ ചികിത്സാ പദ്ധതികൾക്കും അതുപോലെ തന്നെ അന്ന് ഒട്ടനവധി ആളുകൾക്ക് താൽക്കാലിക ജോലി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നേടിയെടുക്കാൻ കഴിഞ്ഞത് ആ കോളനിയിലെ ഒരു വലിയ ഒരു നേട്ടമായി അല്ലെങ്കിൽ അവരുടെ ഒരു ആശ്വാസമായി ഞാൻ കരുതുകയാണ്. ഈ മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിൽ നടക്കുന്ന തുടർ പ്രവർത്തനങ്ങൾ അത് ശ്രദ്ധയോടുകൂടി നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന മുഴുവൻ പരിപാടികളും ചെയ്യുവാൻ പ്രിയപ്പെട്ട രമേശ് ചെന്നിത്തല അവരുടെ ഒരു നിതാന്ത ജാഗ്രത ഇക്കാര്യത്തിലുണ്ടായിട്ടുണ്ട്. പലപ്പോഴും പല കാര്യങ്ങളും നമ്മൾ ഓർക്കുന്നതിനേക്കാൾ അപ്പുറമായി ആ കാര്യങ്ങൾ ഓർത്തു വെച്ച് കൈകാര്യം ചെയ്യുന്ന ഒരു സ്വഭാവ വിശേഷം ഗുണം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരിപാടിയുടെ ഗുണം ഈ മേഖലയിലെ എല്ലാ സാധാരണ പാവപ്പെട്ടവർക്കും ലഭിക്കുവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഈ വേദിയിലേക്ക് കടന്നു വന്നിരിക്കുന്നത് ബഹുമാനനായ നമ്മുടെ KM അഭിജിത്താണ്. അഭിജിത്തിനെയും ഈ വേദിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ സ്വാഗതം കൂടി ചെയ്യുകയാണ്.
ഇവിടെ പട്ടയത്തിന് അപേക്ഷ കൊടുത്ത ആളുകളുടെ പേര് ഞാൻ വായിക്കാം. രമ്യ ഞാറക്കാട്ട്, ബിഷ്ണ രാഘവൻ, ദേവി ചന്ദ്രിക, കമലാക്ഷി അമ്മ, വെള്ളായി വാസു, ശാരദ രവീന്ദ്രൻ, അഹമ്മദ് കോയ, സത്യൻ. ഇത്രയും 12 പേർക്ക് പഞ്ചായത്ത് പ്രമേയം ഇപ്പൊ കൊടുത്തോ? പ്രമേയം കൊടുത്തു. അടുത്ത യോഗത്തിൽ വെച്ച് പട്ടയം അനുവദിക്കാനുള്ള നടപടി എടുക്കും. ഞാനിപ്പോൾ സംസാരിച്ചു. ബാക്കി അനുവാദപത്രം കൊടുത്തു. അപ്പം അതനുസരിച്ച് പട്ടയം. അപ്പോൾ ഇത്രയും പേർക്ക് 2, 4, 6, 8, 10, 12 പേർ. 12 പേർക്ക് ഉടൻ പട്ടയം കിട്ടും. അതിനുള്ള നടപടി സ്വീകരിക്കും എന്ന് അറിയിക്കുകയാണ്. പട്ടയം കിട്ടിയാൽ മറ്റ് പ്രശ്നങ്ങളൊക്കെ ഒഴിവാകും.
ബഹുമാനായ രമേശ് ചെന്നിത്തല സാറിനെ നമ്മുടെ NCPയിൽ നിന്നും സമീപകാലത്ത് കോൺഗ്രസ് പാർട്ടിയിലേക്ക് കടന്നു വന്ന് വളരെ ആവേശത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ശ്രീ മുരളീധരൻ ചീക്കപ്പറ്റ ആരോപണം നടത്തുന്നു. അടുത്തയാൾ സാറിനോട് കാര്യങ്ങൾ പറയുന്നു.
എൻ്റെ പേര് ബീന എന്നാണ്. ഞാൻ ഞേറക്കാട് ബാലകൃഷ്ണൻ്റെ ഭാര്യയാണ്. ഞാൻ ഇവിടെ വീട് റിപ്പയറിങ്ങിന് എത്രയോ പ്രാവശ്യം പഞ്ചായത്ത് തലത്തിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുവരെ ഒന്നും പാസ്സായിട്ടില്ല. ഗ്രാമസഭയിൽ എല്ലാ പ്രാവശ്യവും പറയും ഞേറക്കാട്ട് ബാലകൃഷ്ണന് വീട് റിപ്പയറിങ്ങിന് പാസ്സായിട്ടുണ്ട്. പക്ഷേ എല്ലാവരും കേൾക്കുന്നത് പാസ്സായിട്ടുണ്ട് പാസ്സായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതുവരെ നമുക്ക് ഒന്നും വീട്ടിലേ വന്നിട്ടില്ല. അതേപോലെ ഞാൻ പഠനമുറിക്ക് കൊടുത്തിട്ട് അതും തള്ളിപ്പോയിണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കോഴിക്കോട് കലക്ടറെ അടുത്ത് പോയിട്ട് കലക്ടർക്ക് ഒരു അപേക്ഷ കൊടുത്തതിന് ശേഷം എനിക്ക് വേഗം അത് പാസ്സായി. അങ്ങനെ ആ പഠനമുറി എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാലും ഞങ്ങളെ വീടിൻ്റെ റിപ്പയർ ബാക്കിയുള്ളതൊന്നും കഴിഞ്ഞിട്ടില്ല. പത്ത് 32 വർഷമായ വീടാണ്. അപ്പോൾ പിന്നെ 3 കുട്ടികൾ പഠിക്കുന്നതാണ്. ഒരാൾ സിവിൽ എഞ്ചിനീയറിങ് കഴിഞ്ഞു, ഒരാൾ ITI സർവേയറിന് പഠിക്കുന്നു, ഒരാൾ +1 പഠിക്കുന്നു. അപ്പോൾ അവർക്ക് പഠിക്കാൻ എന്തെങ്കിലും ഒരു കമ്പ്യൂട്ടറിൻ്റെ ആവശ്യമാണ്. അത് എങ്ങനെയെങ്കിലും സാറൊന്ന് ആ ആ thank you.
പഠിക്കാൻ ലാപ്ടോപ്പാണ് ചോദിച്ചത്. അത് നമ്മൾ ഗാന്ധിഗ്രാം ഫണ്ടിൽ നിന്ന് ലാപ്ടോപ്പ് അനുവദിക്കുകയാണ്.